തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം തിരുവചനം. But to all who received him, who believed in him, in his name, he gave power to become children of God. Gospel of Saint John chapter 1 verse 12. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ മകനും മകളുമൊക്കെ ആകണം എന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയൊക്കെയാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ ദർശനത്തിൽ എപ്പോഴും ദൈവത്തിൻ്റെ മകനും മകൾക്കും ആയിത്തീരുക എന്നുള്ളതൊക്കെ വലിയ ഒരു ആത്മീയ പുണ്യമായിട്ട് കരുതുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുക. പക്ഷേ ദൈവമക്കളാകാൻ എന്ത് ചെയ്യണമെന്ന് വളരെ സരളമായിട്ടുള്ള ഭാഷയിൽ യോഹന്നാൻ ശ്ലീഹ ഈശോയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ. അപ്പൊ ഈശോയിൽ വിശ്വസിക്കുന്ന ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവമക്കളാകാനുള്ള കൃപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും മാമുദിസായുടെയോ സ്ഥൈര്യലേപനത്തിന്റെയോ സഭയുടെ നൂലാമാലകളുടെ ഉള്ളിലൊക്കെ ദൈവമക്കളാകാനുള്ള, സഭാമക്കളാകുവാനുള്ള കാര്യങ്ങളായിട്ടൊക്കെ നമ്മൾ ക്രമീകരണങ്ങൾ നടത്തുമ്പോൾ ദൈവമക്കളാകുന്നതിന് വളരെ സിമ്പിളായിട്ട് അവിടുന്ന് പറഞ്ഞു വരികയാണ്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം അവിടുന്ന് അങ്ങനെ കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് വിശ്വാസപൂർവ്വം ഹൃദയപൂർവ്വം സ്വീകരിക്കാം. കർത്താവേ, നിന്റെ നാമത്തിൽ കടന്നു വന്നവർക്കെല്ലാം, വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ കൃപ കൊടുത്തെങ്കിൽ ആ കൃപ എന്നിലേക്കും ഞങ്ങളിലേക്കും ഒഴുക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. ദൈവത്തിന്റെ മകനും മകളുമാകുന്നതിൽ അഭിമാനം കൊള്ളുവാനും ദൈവമക്കൾക്ക് അനുയോജ്യമായ രീതിയിൽ നമ്മളുടെ ജീവിതത്തെയും വിചാരങ്ങളെയും വാക്കുകളെയും പ്രവൃത്തികളെയും ക്രമീകരിക്കുവാനുമായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.